കുടിക്ക്, ചായ കുടിക്ക്.
ഇല്ലെങ്കിൽ വേണ്ട, ഉപ്പച്ചിനെ മാറ്റി.
ഉപ്പച്ചില്ലെങ്കിൽ വേണ്ട, ഉമ്മച്ചിനെ മതിയെന്നോ? ഉമ്മച്ചിനെ പോലെ തന്നെയല്ലേ ഉമ്മമ്മയും, അല്ലേ?
ഞാൻ പോയി.
കയ്യൊക്കെ ശരിയാക്കിക്കളാ, അല്ലെങ്കിൽ ഒടിയും. എന്തിന്?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു രാവിലെ മുതൽ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആകെ അലമ്പായി കിടക്കണത് കണ്ടിട്ട് എന്തൊക്കെയോ പോലെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടല്ലേ? ഇന്ന് വലിയൊരു സുഖമൊന്നുമില്ലാത്ത, നല്ല സന്തോഷമൊന്നുമില്ലാത്ത ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. തലേ ദിവസം തന്നെ കുറേ തിരക്കുകളായതുകൊണ്ട് പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ സുഖമില്ലാത്ത വിശേഷം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ നീയക്കുട്ടിക്ക് മഞ്ഞപ്പിത്താണ് കേട്ടോ. അപ്പോൾ ആൾക്ക് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യത്തെ ബ്ലഡ് ടെസ്റ്റിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെയും പനിയൊന്നും മാറായിട്ട് ഇന്നലെ രാത്രിക്ക് പോയിട്ട് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും ഒക്കെ ചെയ്തു. കുറേ സമയം അവിടെ ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് അവൾക്ക് കൗണ്ടും കൂടുതലാണ്, ചെറുതായിട്ടിങ്ങനെ മഞ്ഞപ്പിത്തവും ത്തിന്റെ തുടക്കവുമാണെന്ന് പറഞ്ഞപ്പം അഡ്മിറ്റ് ആക്കാനൊക്കെ പറഞ്ഞിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ഇന്ന് രാവിലെ. അപ്പം ഇന്നലെ രാത്രി ഇവിടെ അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് കേട്ടോ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തന്നെ സമയം 9 മണി 9:30-ക്കായി. പിന്നെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്ത് സേനക്കുട്ടനൊക്കെ ഉറക്കി വന്നപ്പോഴേക്കും സമയം 10:45 11 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു രാത്രിക്ക് പാത്രം കഴുകാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ട് കടന്നുറങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് വന്ന് ഫസ്റ്റ് തന്നെ പാത്രങ്ങൾ കഴുകിയെടുക്കണം. അപ്പം ഞാൻ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയൊരു സുഖമൊന്നുമില്ല വീഡിയോ എടുക്കാനൊന്നും, കാരണം ഞാനിങ്ങനെ സന്തോഷത്തിലുള്ള ആ ഒരു സീനൊക്കെയാണല്ലോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്നലെ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മൾ കഞ്ഞി കുടിച്ചിട്ടില്ല, കരച്ചിലോട് കരച്ചിലേ കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഞാനും പോരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഏതായാലും രാവിലെ ഞാൻ പതിവ് പോലെ തന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് അവിടെ ചട്നി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് ഉണ്ടായിരുന്നു കുറച്ച് ഫ്രിഡ്ജിൽ. അപ്പോൾ വേഗം ചട്നി ഉണ്ടാക്കിയെടുത്തിട്ട് ദോശയും കൂടി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ കുഞ്ഞുട്ടിയും നിയമോളും കൂടിയാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോണത്. അപ്പം എനിക്ക് പോകാൻ പറ്റൂലല്ലോ, ഈ ഒരു മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സെനുമോനെയും കൊണ്ട് പോയാൽ ഹോസ്പിറ്റലിൽ എന്തായാലും ചീത്ത കിട്ടും അറിയാം. അതുകൊണ്ട് ഞാൻ പോണില്ല. പിന്നെ ഉമ്മ വരും കേട്ടോ. അപ്പോൾ ഉമ്മയാണ് ഹോസ്പിറ്റലിൽ നിൽക്കുക. അപ്പം നിയക്കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് ഞാൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഓളെ തുണികളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ 1 ലിറ്ററിൻ്റെ ഓളെ വാട്ടർ ബോട്ടിലിൽ ഫുള്ള് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ചീട്ട് കേട്ടോ ഡോക്ടറെ കാണിച്ച്. അപ്പോൾ ഇതാ ഇത് ഇന്നലെ കാണിച്ച ബ്ലഡ് ടെസ്റ്റാണ് കേട്ടോ. ഇത് ഇന്നലെ എടുത്തതാണേ. അപ്പോൾ അതിലിതാ ടോട്ടൽ ബിൽറൂബിനൊക്കെ 2.8 അങ്ങനെയൊക്കെ ആയിക്കണം. അപ്പം 11-ാം തീയതി കേട്ടോ ഇന്നലെ. അപ്പോൾ ഇന്ന് 12-ാം തീയതിയാണ് അഡ്മിറ്റ് ആവാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിന് മുമ്പ് 5-ാം തീയതി ഇവൾക്ക് പനി തുടങ്ങിയ ആ ഒരു സമയത്ത് പോയിട്ട് എടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇവൾക്ക് കുറവില്ലായിട്ട് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം മുന്നല്ലേ ചെയ്ത് ചെയ്യണ്ടെന്നുള്ള ആ ഒരു ഇതിലേനി കേട്ടോ. പക്ഷെ ഇന്നലെ ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞു പനി മാത്രമല്ലേ ഉള്ളൂ, ചെയ്ത് നോക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്കുക, എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ടായിനി ഇവൾക്ക് പനി ഇങ്ങനെ കുറയാതായപ്പോഴേ. എനിക്കും കുഞ്ഞുട്ടിക്കൊക്കെ ഈ കൗണ്ട് കൂടുതലുണ്ടായ സമയത്ത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര മരുന്ന് കുടിച്ചിട്ടും അപ്പോൾ ഒന്ന് പനി മാറും, വീണ്ടും പനി വരും. അപ്പം ഞാൻ കൗണ്ട് കൂടുതലുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് നോക്കാൻ വന്നത്. അപ്പോൾ കൗണ്ടും കൂടുതലുണ്ട്, പിന്നെ ചെറുതായിട്ട് മഞ്ഞയുണ്ട്. അപ്പം അഡ്മിറ്റ് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ആ ചീട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അത് ഞാൻ തിരിച്ചോളെ ബാഗിൽ അതേപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ അവിടുന്ന് കൊണ്ടു കേട്ടോ. പിന്നെ ഓളുടെ ആ വലിയ 1 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിലാണ്. അപ്പം അതിൽ ഫുള്ള് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം തന്നെ തിളപ്പിച്ച് വെച്ച വെള്ളമായിരുന്നു. കാരണം ഇപ്പോഴത്തെ വെള്ളം ഞാനിതാ ഇപ്പം അടുപ്പത്തുനിന്ന് ഒന്ന് ഓഫാക്കി വെച്ചിട്ട് ഉള്ളൂ കേട്ടോ തിളപ്പിച്ച വെള്ളം. അപ്പം ഞാൻ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പം അത് ചൂടായി വന്നപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ നീക്കുട്ടിനെ വിളിച്ചുണർത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുന്നില്ല.
സാധാരണ നിങ്ങൾ കണ്ടിട്ടില്ലേ വീഡിയോൻ്റെ മുന്നിൽ വന്ന് ഹലോ ഗായ്സ് എന്നൊക്കെ പറയുന്ന ആളാണ് ഇന്ന് എന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ആളാകെ മൂടൊക്കെ പോയി അങ്ങനെ ഒരു ഹാലിലാണ്. അപ്പോൾ ആൾക്കുള്ള പേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിരിക്കണ് കേട്ടോ.
ഇതൊക്കെ തലയിൽ തട്ടൊന്നുമില്ല. ഇത് പോയിട്ട് ശരിക്കും പല്ലൊക്കെ തേച്ച് എന്നിട്ട് മേലൊക്കെ കഴുകി തരാം കേട്ടോ.
അപ്പോൾ പുറത്ത് ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ തലയിൽ തട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഓരോന്നായിട്ട് ചുടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി അവിടെ ചായക്ക് വേണ്ടിയിട്ട് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് കൊടുക്കണേ ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
എന്ത് ചായ എടുക്ക്, ഒരു ചായ എടുക്ക്, ഉമ്മച്ചി വരും കേട്ടോ.
എപ്പോഴാ വരികയെന്നോ? ഞാൻ നാളെ തന്നെ വരും. അതിനിപ്പച്ചിയുണ്ട് കേട്ടോ. കരയല്ലേ, ചായ ഫുള്ള് കുടിക്ക്, ചായ കുടിക്ക്.
ഇപ്പച്ചും ഇല്ലെങ്കിൽ വേണ്ടേ, ഉമ്മച്ചിനെ വാർത്തേ.
ഉപ്പച്ചി ഇല്ലെങ്കിൽ വേണ്ട, ഉമ്മച്ചിനെ മതിയെന്നോ? ഉമ്മച്ചിനെ പോലെ തന്നെയല്ലേ ഉമ്മമ്മയും അല്ലേ കേട്ടോ.
ഉമ്മച്ചിനെ കാണാൻ പോതിയാവില്ല എനിക്ക്.
കാണാൻ പൂതിയാകുമ്പോൾ ഉമ്മച്ചി കാണാൻ വരുമല്ലോ, പിന്നെ എന്തിനാ കരയണത്? അതോ അങ്ങനെ കരയല്ലേ, ഉമ്മച്ചി കാണാൻ വരും കേട്ടോ. പിന്നെ കരയല്ലേ, അപ്പം ഉമ്മച്ചിക്കും സങ്കടാവൂലേ? മുടി കരയാതെ തിന്ന്. കാണാൻ പൂതിയാകുമ്പോഴൊക്കെ ഉമ്മച്ചി വരും കേട്ടോ. ഉമ്മമ്മ ഉണ്ടല്ലോ, ഉമ്മമ്മ ഉമ്മച്ചി നോക്കും പോലെ തന്നെയല്ലേ ഉമ്മമ്മ നോക്കുക ഉമ്മാൻ്റെ കുട്ടീനെ കേട്ടോ.
സൂചി കുത്തുമ്പോ എത്ര വേദന
സൂചി അങ്ങനെ കുറേ കുത്തൊന്നുമില്ല. സൂചി ഇവിടെ ഇങ്ങനെ ഒരു ഇത് കുത്തി വെച്ച് കണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ മരുന്ന് ഇങ്ങനെ കയറ്റുള്ളൂ കേട്ടോ. അത് പ്ലാസ്റ്റിക്കാണ് കുത്തുക, അപ്പം മുട്ടിക്ക് വേദന ഉണ്ടാവില്ല കേട്ടോ.
ഉണ്ടാവും.
ഇതേമാതിരിക്കത്തെ സൂചിയൊന്നും അല്ല. അതിനിപ്പച്ചിയൊക്കെ ഉണ്ടാകുമല്ലോ കേട്ടോ പിടിച്ചു തരാൻ. കരയല്ലേ, കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടാവും, എൻ്റെ അതേപോലത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും കളിച്ചാൻ. പിന്നെ എന്തിനാ എന്നിട്ട് കഞ്ഞി കുടിച്ച് ഇത് ചായ കുടിച്ച് ചായ കുടിക്ക്. നല്ല കുട്ടിയല്ലേടി. ഉമ്മച്ചിക്ക് ഇണ്ണി ഉണ്ടായിട്ടല്ലേ, ഇണ്ണിനെ കൊണ്ട് നിൽക്കാൻ പറ്റായിട്ടല്ലേ ഉമ്മച്ചി വരാത്തത് കേട്ടോ. ഇണ്ണി ചെറിയ കുട്ടി, ഈ ചെറിയ കുട്ടികളെയും കൊണ്ട് വന്നാൽ അവിടുന്ന് ഡോക്ടർമാർ ചീത്ത പറഞ്ഞാൽ ആട്ടി വിടുവേ. അതുകൊണ്ടാണ് ഉമ്മച്ചി വരാത്തത് കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി തിന്ന്. നല്ല കുട്ടിയാണ് എൻ്റെ കുട്ടി. എൻ്റെ കുട്ടീൻ്റെ അസുഖം വേഗം മാറാനല്ലേ, അല്ലെങ്കിൽ കുറേ ദിവസം അസുഖം മാറാതെ നിൽക്കൂലേ.
നിയക്കുട്ടീൻ്റെ ആ പറച്ചിലൊക്കെ ഭയങ്കര സങ്കടമായിട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്തും എനിക്ക് ആ ഒരു ഭയങ്കര ഒരു വിഷമം ഇങ്ങനെ ആ ഒരു മനസ്സിലിങ്ങനെ തങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ആളെ കരച്ചിലൊക്കെ. അപ്പോൾ തലേ ദിവസം തന്നെ ഇങ്ങനെ പറയുന്നുണ്ടേനി, നിങ്ങൾ പോന്നാൽ മതി, ഇപ്പച്ചി പോരണ്ട, നിങ്ങൾ വേണം, നിങ്ങൾ പോരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ചായ കൊടുത്ത സമയത്ത് ഓൾ നല്ല ഉഷാറായിട്ടിരിക്കേനെ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഒരു തേങ്ങൽ കേട്ടപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പം ഇങ്ങനെ ഓരോ പരിഭവം പറഞ്ഞിട്ട് ഈ ഒരു കരച്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ ദോശയൊക്കെ അടുപ്പത്ത് വെച്ച കാര്യമൊക്കെ മറന്നിട്ടുണ്ടേനി കേട്ടോ. വന്ന് നോക്കുമ്പോഴത്തേന് ദോശയൊക്കെ ആകെ കളറ് മാറി കരിഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ടേനി. അപ്പം ഞാൻ ആ ഒരു രീതിക്ക് പോയി ഇതാ ബലം വെച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദോശ. അപ്പോൾ ഓളെ മുന്നിൽ ഞാനിങ്ങനെ കരയാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്ന് പൊട്ടിയാൽ പിന്നെ ഓളെ കരച്ചിൽ കുറച്ചധികം കൂടും.
കരഞ്ഞ് കരഞ്ഞ്
അതുകൊണ്ട് അപ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദോശ ഇട്ടിട്ട് ഞാൻ വീണ്ടും ഓളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഈ ദോശയും കരിയോ ആവോ.
ചോറാണ് മുട്ടിക്ക് അവിടെ എഴുതി പഠിച്ചാനൊക്കെ.
അപ്പോൾ ഓള് ഫുഡ് കഴിച്ച പാത്രമൊക്കെ ഓള് ബേസണിൽ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ, ഓളെ പാത്രവും ഗ്ലാസ്സൊക്കെ. അപ്പോൾ അത് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചേക്കണ്. അപ്പം നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ആ കരച്ചിൽ നിന്നും ഇഞ്ഞ് ഞാൻ വീഡിയോയിൽ ഓളെ കാണിച്ചപ്പോൾ നല്ല ചിരിച്ച നിയമോളേനെ കേട്ടോ കാണാൻ പറ്റുക. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു സോപ്പിങ് പ്രയോഗിച്ചിട്ടുണ്ടായിനി. എന്താണെന്ന് വെച്ചാൽ ഇപ്പച്ചി കളറിങ് ബുക്ക് വാങ്ങിത്തരും, അപ്പോൾ കുട്ടിക്ക് കളർ കൊടുക്കാൻ പറ്റും. പിന്നെ ഓൾക്ക് ഇങ്ങനെ പെൻസിലും പേനും കൊണ്ടൊക്കെ ഇങ്ങനെ റഫ് ബുക്കിലൊക്കെ എഴുതണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ.
കുറച്ചങ്ങോട്ട് വിട്ടു നിന്നിട്ട് പറ.
ഞാൻ പോയിട്ടോ താത്ത.
അപ്പം നിയക്കുട്ടീനെ ഞാനൊന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി റെഡിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം നേരത്തെ കരഞ്ഞ നിയമോളിൽ നിന്നും ഇങ്ങനെ സന്തോഷവതിയായത് എന്താണെന്ന് വെച്ചാൽ കളറിങ് ബുക്ക് വാങ്ങിത്തരാനും പിന്നെ പേനയും നോട്ട്ബുക്കൊക്കെ എടുത്തപ്പോൾ ഓളിങ്ങനെ അപ്പോൾ ഒന്ന് സമാധാനമായിട്ടോ. ഓളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അഡ്മിറ്റ് ആവണത്. അപ്പോൾ ഓൾക്കൊരു പേടി, ഫുൾ ടൈം സൂചി കുത്തുക, അങ്ങനെ വേദനിപ്പിച്ചും അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലായിന് ഓള്. അപ്പം ഇങ്ങനെ കളറിങ് ബുക്കും പിന്നെ പാവക്കുട്ടി, ഇത് ഇളച്ചമ്മ വാങ്ങിക്കൊടുത്തൊരു പാവക്കുട്ടീനെ കേട്ടോ. അപ്പോൾ പാവക്കുട്ടീനെ എടുക്കാൻ കളിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കിങ്ങനെ ഒരു സമാധാനമായി. അപ്പം എന്റെ എൻജോയ്മെൻറ്റും നടക്കും എന്നുള്ളതൊക്കെ ആ ഒരു രീതിയിലായപ്പോൾ പിന്നെ ആള് വലിയ ടൂറൊക്കെ പോണ ആ ഒരു ലാഘവത്തിൽ അങ്ങനെ അങ്ങോട്ട് ആള് ഓക്കെ ആയിട്ടോ. ഓള് പിന്നെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോയപ്പോൾ ഞമ്മക്കൊരു സമാധാനം കേട്ടോ. കരഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ ഞമ്മളെ മനസ്സും ഒരുമാതിരിയൊക്കെ ആവൂലേ.
നമുക്കിതൊരു ഈ അറയും കൂടെ ക്ലോസ് ചെയ്യാം.
ഉമ്മ പോന്നോ അവിടുന്ന്? ബസ് കയറി.
7:10-നല്ലേ ബസ്?
ഗൈസ് ഇടാം. വരൂ, അസ്സലാമു അലൈക്കും. എന്നെ കൊണ്ടാവാൻ പറ്റൂല. എന്നെ കൊണ്ടായാലേ ഇത് അവിടുന്ന് കരഞ്ഞു പുളി.
സലാം പറ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ കളറിങ് ബുക്കിന്റെ ആ ബലത്തിൽ നല്ല ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് കേട്ടോ ആൾ പോയിട്ടുണ്ടായിനിയത്. അപ്പോൾ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കൊടുത്തിട്ടും, പിന്നെ ഞാൻ എപ്പോഴും കൈയൊക്കെ സോപ്പിട്ട് കഴുകാനും ഒക്കെ പറയലുണ്ട്. നമ്മളൊരുവിധമൊക്കെ കരുതലുണ്ട്, പക്ഷേ എങ്ങനെയാ വന്നു എന്നൊന്നും പറയുമ്പോൾ അറിയില്ല കേട്ടോ. കാരണം സ്കൂളിലൊക്കെ പോണതല്ലേ, അപ്പോൾ ഏത് രീതിയിലും വരാം. ഇനിയിപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഉമ്മ അവിടെ നിന്ന് അങ്ങോട്ട് വരും. അപ്പം ഓള് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും വലിയൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തി ചതച്ചിട്ടിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ ഒരു ഗ്ലാസ് മാറ്റിയിരിക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഒരിളം ചൂട് കൊടുക്കാൻ അങ്ങോട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്നൊന്നും ഐഡിയ ഒന്നുമില്ല. നമ്മൾ കൊറോണയൊക്കെ വരുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കുടിക്കലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനും ഒരു പ്രതിരോധത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ അജുവിനും കുഞ്ഞുട്ടിക്കും ഒക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിനി. അങ്ങനെ ഞങ്ങൾക്ക് ശരിക്കും നിയക്കുട്ടീനെ മിസ് ചെയ്യണത് ആ ഒരു വൈകുന്നേരത്താണ് കേട്ടോ. കാരണം ഓളെ ഒച്ചയും വിളിയും ഇല്ലെങ്കിൽ പിന്നെ വീടൊരു ഉറങ്ങിയ പോലെയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ രണ്ടാൾക്കും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. സെനിക്കുട്ടനും പറയാനറിയണില്ല, പക്ഷെ ആ ഒരു സങ്കടം ഭയങ്കര ഉണ്ട്. അജു തന്നെ എപ്പോഴാ വരിക, ഒന്ന് വേഗം വന്നാൽ മതിയെന്നു, നാളെ തന്നെ വന്നാൽ മതിയെന്നു എന്നൊക്കെ ഉള്ളതിലിങ്ങനെ ആണ് കേട്ടോ പറയുന്നത്. ജനുമോന് നല്ലൊരു ഉറക്കം ഉറങ്ങി നീച്ചതാണ് കേട്ടോ. അതാണ് കേട്ടോ കണ്ണും മുറക്കം അങ്ങനെ ഒരു ജാതി വാടി ഇരിക്കണത്. രണ്ടാളും തേങ്ങ തിന്ന് കട്ട് തിന്നാണ് കേട്ടോ പരിപാടി. അങ്ങനെ കുഞ്ഞുട്ടി പിന്നെ ഓല് അഡ്മിറ്റൊക്കെ ആയതിന് ശേഷം പോന്നിട്ടുണ്ടേനി കേട്ടോ. ഇമ്മയും ഓളും ഒറ്റക്കാണ് നിന്നിട്ടുണ്ടേനിയത്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ. വലിയൊരു സുഖമൊന്നുമില്ലാത്തൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ബോർഡിൽ ഇതാ നമ്മളെ കലാകാരിയൊക്കെ എഴുതി ബാക്കിയാക്കി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എഴുതി തീരാതെ കാത്തിരിക്കുന്ന നിയമോളെ ബോർഡും അതേപോലെ തന്നെ ഞങ്ങളെ സുന്ദരി പെണ്ണ് വേഗം വന്ന് അസുഖമൊക്കെ ഒന്ന് ഭേദമായി തിരിച്ചു വരാൻ കാത്തിരിക്കുന്ന ഞങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എന്റെ നീക്കുട്ടിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും, എന്റേത് എന്നല്ല, നമ്മളെ നീക്കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് അസുഖമൊക്കെ മാറിയിട്ട് ആൾ തിരിച്ചു വരട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.